മന്ത്രി പാവങ്ങളോട് ഈ വെല്ലുവിളി നടത്താതെ മന്ത്രി എന്നെ വിളിക്കാൻ പറയും, ഞാൻ കൂടെ ചെല്ലാം. ആരോഗ്യവകുപ്പ് മന്ത്രി വീണയ്ക്ക് ഡൽഹിയിൽ പോകണമെങ്കിൽ വീണയോടൊപ്പം ഞാൻ ചെല്ലാം. കേന്ദ്രമന്ത്രിയുടെ അരികിൽ കസേരയിട്ടിരുത്താം. വീണ പറയട്ടെ, കേന്ദ്രമന്ത്രി നദ്ദ കൊടുത്ത കോടിക്കണക്കിന് രൂപ കൃത്യമായിട്ട് ആശാ വർക്കേഴ്സിന് കൊടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണയെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടുത്തെ പാവപ്പെട്ട ഈ സ്ത്രീകളുണ്ടല്ലോ, ആശാ വർക്കേഴ്സ്, അവരുടെ മുന്നിൽ നിങ്ങൾക്ക് കഥ പറയാൻ സാധിക്കും, നാട്യം നടത്താൻ സാധിക്കും. എന്നാൽ കേന്ദ്രത്തിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ ഇവരല്ല പോകേണ്ടത്, നിങ്ങളാണ് വരേണ്ടത്. ശ്രീമതി വീണ, നിങ്ങളാണ് വരേണ്ടത്. നിങ്ങൾ വീണ ജോർജിനെ നട്ടല്ലുണ്ടെങ്കിൽ അഹന്ത മാറ്റിവെച്ചിട്ട് കേന്ദ്ര മന്ത്രി നദ്ദാജിയെ കാണാൻ വീട്ടിൽ പോകണോ ഓഫീസിൽ പോകണോ? വരാൻ ഞങ്ങളൊരു ടീം ആളുകൾ ഉണ്ടാകും. ഇനി ആശാ വർക്കേഴ്സിന്റെ ആളുകളെ വിളിക്കണോ? ടിക്കറ്റ് എടുത്ത് ഞാൻ നിങ്ങളുടെ കൂടെ വരാൻ തയ്യാറാണ്. തയ്യാറുണ്ടോ? നിങ്ങൾ സമയം തീരുമാനിച്ചോ, ഡേറ്റ് തീരുമാനിച്ചോ, ഞങ്ങൾ അവിടെ വന്നിരിക്കാം. അപ്പൊ നദ്ദാജി പറയും, കേന്ദ്രത്തിന്റെ ഇവിടുത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി പറയും കേരളത്തിലേക്ക് എത്ര കോടി കൊടുത്തിട്ടുണ്ടെന്ന്. മുഖം ചുളിഞ്ഞ് തിരിച്ചു വരേണ്ടി വരും വീണയ്ക്ക്. പച്ചക്കള്ളം പറയാൻ വേണ്ടി കുറച്ചു കാലമെങ്കിലും മാധ്യമപ്രവർത്തനം നടത്തിയതല്ലേ നിങ്ങൾ? സത്യസന്ധതയുടെ ജിഹ്വയായിട്ടുള്ള മാധ്യമപ്രവർത്തനം നടത്തി ആ റൂമിൽ നിന്ന് തിരിച്ചിറങ്ങി വന്ന് സുഖകരമായി മന്ത്രിയായതല്ലേ? ഇതല്ലല്ലോ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഇവിടുത്തെ സ്ത്രീകളുടെ അരികിലേക്ക് വരണം. ഗതികേട് കൊണ്ട് സമരം ചെയ്യുന്നവരാണ്. ആ ഗതികേട് കൊണ്ട് സമരം ചെയ്യുന്നവരെ വെല്ലുവിളിക്കുകയാണോ ഒരു വകുപ്പ് മന്ത്രി വേണ്ടത്?